നായകനായി എത്തുന്ന സിനിമയിലൂടെ ബോക്സ് ഓഫീസിൽ നിവിൻ പോളി വലിയ വിജയം കൊയ്യുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സമീപകാലത്തായി നടൻ നായകനായി എത്തിയ പല ചിത്രങ്ങളും വലിയ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷത്തിലെ എക്സ്റ്റൻ കാമിയോ വേഷം മാത്രമാണ് ഈ അടുത്ത വർഷങ്ങളിലെ ശ്രദ്ധിക്കപ്പെട്ട വേഷം. നിതിൻ മോളി സിനിമയുടെ വിജയത്തിൽ പോലും നിർണായകമായി. എന്നാൽ നിവിൻ നായകനായി എത്തുന്ന ചിത്രത്തിന്റെ വിജയത്തിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നടന്റെ ലൈനപ്പ് അങ്ങനെയൊരു വിജയത്തിനുള്ള പ്രതീക്ഷകളാണ് നൽകുന്നത്. വിഷുദിനത്തിൽ നിവിൻ പോളിയുടെ രണ്ട് സിനിമകളുടെ അനൗൺസ്മെന്റാണ് നടന്നിരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന സിനിമയിൽ നിവിൻ പോളി നായകനായി ജോയിൻ ചെയ്തിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബൻ പിന്മാറിയതിന് പിന്നാലെയാണ് ചിത്രത്തിലേക്ക് നായകനായി നിവിൻ എത്തിയിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടും ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ബോബി സഞ്ജയ് തിരക്കഥ രചിക്കുന്ന ചിത്രം ഗരുഡനിലൂടെ ശ്രദ്ധേയനായ അരുൺ വർമ്മയാണ് സംവിധാനം ചെയ്യുന്നത്. ബേബി ഗേളിലേക്ക് നിവിൻ പോളി എത്തുന്നതിനെക്കുറിച്ച് ചില സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു സർപ്രൈസ് പ്രഖ്യാപനവും വിഷുദിനത്തിൽ എത്തിയിട്ടുണ്ട്. ഡോൾബി ദിനേശൻ എന്ന പുതിയ ചിത്രമാണത്. നിവിൻ പോളി തന്നെയാണ് സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചത്. വിനായക അജിത് നിർമ്മിച്ച് താമർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഓട്ടോക്കാരന്റെ വേഷത്തിലാണ് നിവിൻ പോളി പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ ഈ വർഷം തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവ കൂടാതെ മറ്റ് നിരവധി ചിത്രങ്ങൾ നിവിൻ പോളിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. റാമിന്റെ സംവിധാനത്തിലെത്തുന്ന തമിഴ് ചിത്രം ഏഴുകടൽ ഏഴുമലയാണ് അതിലൊന്ന്. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ മികച്ച അഭിപ്രായവും പുരസ്കാരങ്ങളും നേടിയ ചിത്രത്തിൽ അഞ്ജലി, സൂരി എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ആദിത്യൻ ചന്ദ്രശേഖരന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന മൾട്ടിവേഴ്സ് മന്മഥനാണ് അടുത്ത ചിത്രം. ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടിവേഴ്സ് സൂപ്പർ ഹീറോ ചിത്രമാകും ഇതെന്നാണ് പറയപ്പെടുന്നത്. സിനിമയുടെ പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അനുരാജ് മനോഹറിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ശേഖരവർമ്മ രാജാവിലും നായകൻ നിവിൻ പോളിയാണ്. സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിട്ടുണ്ട്. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നയൻതാരയും നിവിൻ പോളിയും ഒന്നിക്കുന്ന ഡിയർ സ്റ്റുഡൻസ് ആണ് മറ്റൊരു ചിത്രം. നിവിൻ പോളി ചിത്രത്തിന്റെ നിർമ്മാണത്തിലും പങ്കാളിയാണ്. സിനിമയുടെ ചിത്രീകരണം മാർച്ചിൽ പൂർത്തിയായി. സൂപ്പർ ഹിറ്റായ ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗവും പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. പാച്ചുവും അത്ഭുതവിളക്കിന് ശേഷം അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും നിവിൻ പോളിയാണ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വ്യത്യസ്തമായ ഴോണറുകളും കഥാപാത്രങ്ങളുമായി എത്തുന്ന ചിത്രങ്ങളാണ് ഇവയെല്ലാം. നിവിൻ പോളിയുടെ കംഫർട്ട് സോണിലുള്ള സിനിമകളും അവയ്ക്ക് പുറത്തുള്ള പരീക്ഷണങ്ങളും എല്ലാമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്റെ ഒരു ഗംഭീര കംബാക്ക് കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.